അമ്മയ്ക്ക് നല്ല നല്ല ഇതൊക്കെ ആയിരുന്നു. നല്ല മന്ത്രിമാർ വന്ന് നല്ല കാര്യങ്ങളും എല്ലാം നല്ലതായിരുന്നു. നമ്മളെ നിലവിൽ ഇത് വരണം. അമ്മക്ക് ഉപകാരമുള്ള മന്ത്രിമാർ വേണം.
ചേട്ടാ ഒന്ന്
നമുക്ക് ഉപകാരമുള്ള മന്ത്രി തന്നെ നമുക്ക് ജയിക്കണം. നമുക്ക് എല്ലാം
ആദ്യം ഒന്ന്
നവകേരളം എന്ന് വെച്ചാൽ നല്ല നല്ല സഹകരണം, നല്ല മന്ത്രിമാർ വന്നതും നമ്മളെ MLA Naushad നല്ല സംസാരിച്ചതും എല്ലാം നവകേരളത്തിൽ വലിയ വളരെ ഉപകാരമായി. നമ്മളെ നാട്ടിലൊരു മന്ത്രി വന്നല്ലോ, നമുക്ക് നേരിട്ട് കാണാമല്ലോ, തൊട്ടടുത്ത് നേരിട്ട് നമുക്ക് കാണാമല്ലോ. നമ്മളടുത്ത് വന്നില്ലേ, ആ മന്ത്രിയെ കാണാൻ തന്നെ നമുക്ക് എന്തൊരു നമ്മൾ കഷ്ടപ്പെടണം. നമ്മൾ അവിടെ നാട്ടിൽ പോകാൻ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ കൊണ്ട് തന്ന് നമ്മളെ ഇവിടെ തന്നെ നമുക്ക് പാവത്തുങ്ങൾക്ക് സഹായിക്കുള്ള മന്ത്രിമാരായിരിക്കണം, അത്രയേ ഉള്ളൂ. അതേ എനിക്ക് ഈ പെൻഷനായാലും പാവത്തുങ്ങളെ രോഗങ്ങളായാലും എല്ലാം ഉണ്ടല്ലേ സാർ.
എല്ലാം ചെയ്യുന്നുണ്ടോ ഇപ്പോഴത്തെ സർക്കാർ?
ഇപ്പോൾ എല്ലാം മുടങ്ങിക്കിടക്കുകയല്ലേ, ഇപ്പം മുടങ്ങിക്കിടക്കുന്നു. അതെല്ലാം നിലവിൽ വരണം, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
എന്താണ് നവകേരള സദസ്സിനെ പറ്റി പറയാനുള്ളത്?
നവകേരള സദസ്സിനെ പറ്റി നല്ല അഭിപ്രായമാണ്. ഈ പിണറായി വിജയൻ സർക്കാർ നമ്മളെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങൾക്കെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവരെല്ലാം ഒത്തൊരുമിപ്പിച്ച് നടത്തുന്നൊരു ജാഥയാണ്. അതിന് എല്ലാ ഈ സദസ്സിലുള്ള ഈ കൊല്ലത്തെ എല്ലാ നിവാസികളും ഇതിനകത്ത് ഒത്തുചേർന്ന് അതിന് വേണ്ട സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത് നമ്മളെ പിണറായി സർക്കാരിൻ്റെ ഈ നല്ല മനസ്സിനെ നമ്മളെല്ലാവരും നല്ലോണം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നമ്മുടെ എല്ലാ ജനങ്ങളുടെയും ക്ഷേമ പെൻഷനാണെങ്കിലും ക്ഷേമങ്ങളാണെങ്കിലും തൊഴിൽ ലെവലിലുള്ളതാണെങ്കിലും ഏത് തരത്തിൽ ഉള്ള ജീവനക്കാരെയും ഒക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു സർക്കാരാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ആ സർക്കാരിനെ എല്ലാവിധ പിന്തുണയും അംഗൻവാടി യൂണിയൻ്റെ നേതൃത്വം എന്നുള്ള നിലയിൽ ആശംസകൾ അർപ്പിക്കുന്നു.
നവകേരള സദസ്സിനെ ഏറ്റെടുത്തോ?
ഏറ്റെടുത്ത് ഇരവിപുരം മൊത്തത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്.
അത് പറഞ്ഞോളൂ.
എനിക്ക് തോന്നുന്നു ഇത്രയും ഏറെ ജനങ്ങൾ ഈ നവകേരള സദസ്സിനെ ഞങ്ങളൊക്കെ വർക്കുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ഞങ്ങളെ വിളിക്കാൻ എത്തിയല്ലോ എന്ന് ഉള്ളൊരു വലിയ ആശയം ഞങ്ങളോട് പങ്കുവച്ചു. അവർക്കെല്ലാം നൽകിയൊരു സർക്കാരാണ്. തീർച്ചയായിട്ടും ആ സർക്കാരിൻ്റെ ഭരണകർത്താക്കളായ മുഴുവൻ പേരും ഒരുമിച്ച് കാണാൻ കഴിയുന്നു, എല്ലാ മന്ത്രിമാരെയും ഒരുമിച്ച് കാണാൻ കഴിയുന്നു. അത് കേരളത്തിലൊരു ചരിത്ര നേട്ടം തന്നെയാണ്. ഇത്രയും കാലം നമ്മൾ ഈ സംസ്ഥാനം ഭരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും ഒരു വലിയ ഒരു മാറ്റം ഇനി അടുത്ത ഒരു നവകേരളം സൃഷ്ടിക്കുവാൻ വേണ്ടി ഈ സാധാരണക്കാരെ ജനങ്ങളെ കാണുവാൻ ഇത്രയും ദിവസങ്ങളോളം ഈ മന്ത്രിമാർ നമ്മളെ തേടി എത്തുക എന്ന് പറയുന്നത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടും ഈ ക്യാമ്പയിൻ വർക്കുമായി ബന്ധപ്പെട്ടും നമ്മൾ ഓരോരുത്തരെയും സമീപിക്കുമ്പോഴും അവർ വളരെ ലളിതമായി തന്നെ നമ്മളോട് പറയുകയാണ്, ഞങ്ങളെ ക്ഷണിക്കുവാൻ നിങ്ങൾ വന്നല്ലോ, ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് ഇതെല്ലാം കാണണം, അത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു വീട്ടിലെ അംഗങ്ങളെയൊക്കെ ഞങ്ങൾ ഓർത്തു വെക്കുകയാണ്. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ ജനങ്ങളും ഇത് ഏറ്റെടുത്തു. ഇത് വളരെ വലിയ നിലയിൽ ഇത് എങ്ങനെ അവസാനിക്കുന്നത് പൂർണ്ണമായിട്ടും ഒരു നവകേരളം തന്നെ സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത്രയുമേറെ ജനങ്ങളുടെ മനസ്സിൽ ഇരവിപുരം മണ്ഡലം കടന്നു വന്നിരിക്കുന്നു. ഞങ്ങളുടെ MLA പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അത്രയേറെ സൗഹൃദവും സ്നേഹവും എല്ലാം ജനങ്ങൾക്ക് നൽകുന്ന ഒരു MLA ആണ്. തീർച്ചയായിട്ടും നൗഷാദ് സാറിൻ്റെ ആ ഒരു സമീപനം തന്നെയാണ് ഇത്രയും ഏറെ ജനങ്ങൾ ഈ നവകേരള സൃഷ്ടിക്കായിട്ട് ഈ ഇരവിപുരം മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങൾക്ക് ഏറെ അഭിമാനമാണ്. ഞങ്ങൾ സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. തീർച്ചയായിട്ടും അഭിമാനം തന്നെയാണ്. ആ മേഖലയെ സംരക്ഷിക്കുവാനും ഞങ്ങൾക്ക് കരുത്തായി സർക്കാർ മാറിയതിലുമൊക്കെ ഏറെ അഭിമാനത്തോടു കൂടി തന്നെ സംസാരിക്കുകയാണ്. കേരളത്തിലൊരു നവ